കാനഡയും അമേരിക്കയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ആരംഭിച്ചിട്ട് കുറച്ചധികം നാളുകളായി. തെരഞ്ഞെടുപ്പ് പ്രചരണം മുതൽ ട്രംപ് കാനഡയ്ക്ക് മേൽ അധിക തീരുവ ചുമത്തുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നുണ്ട്. ഇതിനിടയിലാണ് കാനഡ തന്റെ നിലപാട് വ്യക്തമാക്കി രംഗത്തെത്തിയിരിക്കുന്നത്. കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും മേൽ താരിഫ് ചുമത്തുമെന്ന ട്രംപിന്റെ ഭീഷണിക്കാണ് ട്രൂഡോയുടെ മറുപടി. കാനഡ താരിഫ് ചുമത്തുമെന്നും എന്നാൽ അത് ന്യായമായിട്ടായിരിക്കുമെന്നുമാണ് ജസ്റ്റിൻ ട്രൂഡോ പറയുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണം മുതൽ അയൽ രാജ്യങ്ങളായ കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും തീരുവ ചുമത്തുമെന്ന ട്രംപിന്റെ മുന്നറിയിപ്പാണ് കാനഡ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകുന്നതിന്റെ പ്രധാന കാരണം. അമേരിക്കൻ പ്രസിഡന്റ് കാനഡയ്ക്കെതിരെ എന്തെങ്കിലും താരിഫുകൾ നടപ്പിലാക്കാൻ തീരുമാനിച്ചാൽ തിരിച്ചും അത്തരമൊരു പ്രതികരണത്തിന് തങ്ങൾ തയ്യാറാണ്. കാനഡ നടപ്പിലാക്കുക ലക്ഷ്യബോധമുള്ളതും ശക്തവും എന്നാൽ ന്യായയുക്തവുമായ നടപടിയായിരിക്കും. കാനഡ യു എസ് ബന്ധങ്ങളെക്കുറിച്ചുള്ള തന്റെ ഉപദേശക സമിതിയുമായുള്ള യോഗത്തിന് മുൻപ് ട്രൂഡോ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത് ഇങ്ങനെയാണ്. കാനഡ, മെക്സിക്കോ എന്നിവിടങ്ങളിൽ നിന്ന് അമേരിക്കയിലെത്തുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ചുമത്തുമെന്ന് വൈറ്റ് ഹൗസ് വ്യക്തമാക്കിയിരിക്കുകയാണ്. കുടിയേറ്റക്കാരെ സ്വീകരിക്കാത്തതിന് കൊളംബിയയ്ക്ക് മേൽ U S president Donald Trump ഇരുപത്തി അഞ്ച് ശതമാനം തീരുവ ചുമത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കാനഡ, മെക്സിക്കോ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് അധിക തീരുവ ചുമത്തുമെന്ന് ട്രംപ് അറിയിച്ചിരിക്കുന്നത്. അമേരിക്കയുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താനും ചില രാജ്യങ്ങളുമായുള്ള അധിക കമ്മി കുറയ്ക്കാനുമാണ് തീരുവകളും നികുതിയും വർദ്ധിപ്പിക്കുക എന്നതാണ് ട്രംപിന്റെ പ്രഖ്യാപിത നിലപാട്. ഇതിന്റെ ഭാഗമായാണ് അയൽരാജ്യങ്ങളിൽ നിന്നുമുള്ള ഇറക്കുമതിക്ക് തീരുവ വർദ്ധിപ്പിക്കുന്നത്. ഇന്നു മുതൽ പുതിയ തീരുവ നിരക്ക് പ്രാബല്യത്തിൽ കൊണ്ടുവരുമെന്നാണ് വൈറ്റ് ഹൗസ് അറിയിച്ചിരിക്കുന്നത്. അമേരിക്കയുടെ രണ്ട് വലിയ വാണിജ്യ പങ്കാളികളാണ് കാനഡയും മെക്സിക്കോയും ചൈനയും. കാനഡയ്ക്കൊപ്പം താരിഫുകൾ യു എസ് സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുമെന്നും രണ്ട് രാജ്യങ്ങളുടെ കൂട്ടായ സുരക്ഷയെ തകർക്കുമെന്നും ട്രൂഡോ ആവർത്തിച്ച് പറയുന്നുണ്ടെങ്കിലും അതൊന്നും മുഖവിലക്കെടുക്കാൻ ട്രംപ് തയ്യാറാകുന്നില്ല. കാനഡയുമായുള്ള വ്യാപാരം അമേരിക്കയുടെ ദീർഘകാല അഭിവൃദ്ധിക്കും സുരക്ഷയ്ക്കും നല്ലതാണെന്നും ട്രൂഡോ പറയുന്നു. അതേസമയം എന്തൊക്കെ കാര്യത്തിനായിരിക്കും താരിഫുകൾ വരികയെന്നോ കനേഡിയൻ എണ്ണ ആ താരിഫുകളിൽ ഉൾപ്പെടുമോ എന്ന് താൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ലെന്നുമാണ് ട്രംപ് പറയുന്നത്. ഇത് കാനഡയ്ക്ക് കൂടുതൽ സമ്മർദ്ദം നൽകുമെന്ന് ഉറപ്പാണ്. താരിഫുകൾക്ക് പ്രതികാരമായി കാനഡ അമേരിക്കയിലേക്കുള്ള ഊർജ്ജ വിതരണം നിർത്തലാക്കുമെന്ന് ഒരു മുതിർന്ന കനേഡിയൻ ഉദ്യോഗസ്ഥൻ നേരത്തെ മുന്നറിയിപ്പ് നൽകിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. മിഷിഗണിലേക്കും ന്യൂയോർക്ക് സ്റ്റേറ്റിലേക്കും വിസ്കോൺസിനിലേക്കും പോകുന്ന അവരുടെ ഊർജ്ജം വിച്ഛേദിക്കുന്നതിലേക്ക് കാനഡയെ എത്തിക്കരുതെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. അതോടൊപ്പം ഒന്റാറിയോ, ക്യൂബെക്, ബ്രിട്ടീഷ് കൊളംബിയ എന്നിവിടങ്ങളിൽ നിന്ന് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് പതിവായി ജലവൈദ്യുതി ഇറക്കുമതി ചെയ്യുന്നുണ്ട്. കാനഡയെ വൈദ്യുതി ഇറക്കുമതിയുടെ ഏറ്റവും വലിയ ഉറവിടമാക്കി യു എസ് കണക്കാക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇത് അമേരിക്കയുടെ മൊത്തം വൈദ്യുതി ഉപഭോഗത്തിന്റെ ചെറിയൊരു ഭാഗം മാത്രമാണ്. യു എസ് എനർജി ഇൻഫർമേഷൻ അഡ്മിനിസ്ട്രേഷന്റെ കണക്കനുസരിച്ച് യു എസ് കഴിഞ്ഞ വർഷം മുപ്പത്തെട്ട് പോയിന്റ് ഒമ്പത് ദശലക്ഷം മെഗാവാട്ട് മണിക്കൂറിൽ വൈദ്യുതി ഇറക്കുമതി ചെയ്തു. കാനഡയിൽ നിന്ന് മുപ്പത്തിമൂന്ന് പോയിന്റ് രണ്ട് ദശലക്ഷം മെഗാവാട്ട് മണിക്കൂറിൽ അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. എങ്കിലും ഇത് രാജ്യത്തിന്റെ വാർഷിക വൈദ്യുതി ഉപയോഗത്തിന്റെ ഒരു ശതമാനത്തിൽ താഴെയാണ്. നിലവിലെ റിപ്പോർട്ട് അനുസരിച്ച് കാനഡയും യു എസിന് തീരുവ ചുമത്തുമെന്നാണ് മുന്നറിയിപ്പ് നൽകിയത്. ഡൊണാൾഡ് ട്രംപ് തീരുവ ചുമത്തിയാൽ സാധ്യമാകുന്ന എല്ലാ രീതിയിലും തിരിച്ചടിക്കുമെന്നാണ് ജസ്റ്റിൻ ട്രൂഡോയുടെ പ്രതികരണം.
അമേരിക്കയെ കാനഡയോട് ചേർക്കണമെന്ന് ട്രംപ് ആവർത്തിച്ചു പറയുമ്പോൾ അതിനും രാജ്യം ശക്തമായ മറുപടി നൽകിയിരുന്നു. രാജ്യം വിൽക്കാൻ വെച്ചിരിക്കുകയല്ല എന്നാണ് കാനഡ മറുപടി നൽകിയത്.